വിശാലമായ വട്ടശ്രീകോവിലിനുള്ളിൽ പഞ്ചരത്തിനകത്ത് കന്യാകുമാരിയിലെ ദേവീ പ്രതിഷ്ഠയ്ക്ക് സമാനമായ രീതിയിൽ പഞ്ചലോഹ വിഗ്രഹത്തിൽ നിർമ്മിതമായ പ്രതിഷ്ഠയാണ് ശ്രീ ദുർഗാദേവിയുടെ ഈ ക്ഷേത്രത്തിലുള്ളത്. അതോടൊപ്പം തന്നെ ആ വട്ടശ്രീകോവിലിന് തെക്ക് ദർശനമായി ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ ശിവനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വട്ടശ്രീകോവിലിന്റെ കിഴക്ക് ഭാഗത്താണ് നമ്മൾ ശ്രീചക്ര പ്രതിഷ്ഠ ഉള്ളത്. കേരളത്തിൽ അപൂർവം ക്ഷേത്രങ്ങൾ മാത്രമുള്ളൊരു പ്രതിഷ്ഠയാണ് ശ്രീചക്ര പ്രതിഷ്ഠ. ആ ശ്രീചക്ര പ്രതിഷ്ഠയും ഈ വട്ടശ്രീകോവിലിനുള്ളിൽ കിഴക്ക് ദർശനമായിട്ടാണ് നമ്മൾ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിനകത്തുള്ള ഗണപതി ശ്രീകോവിലിൽ മറ്റ് എങ്ങും കാണാൻ കഴിയാത്ത രീതിയിലുള്ള ഒരേ ശ്രീകോവിലിൽ ഗണപതിയുടെ രണ്ട് ഐതിഹ്യപരമായ രണ്ട് പ്രതിഷ്ഠകളാണുള്ളത്. സിദ്ധിവിനായകനും ബുദ്ധിവിനായകനും ആ രീതിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ മറ്റ് ഉപദേവതാ പ്രതിഷ്ഠകളും ക്ഷേത്രത്തിൽ ഇണ്ടളയപ്പ പ്രതിഷ്ഠയുണ്ട്. അതുപോലെ യക്ഷിയമ്മയുടെയും രണ്ട് മാടസ്വാമിയുടെ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്ര സങ്കേതം കൂടിയാണ്.
പിന്നീട് നമ്മുടെ ഈ ഏകദേശം പലർക്കും അറിയാം, ഇപ്പം മിക്ക അമ്പലങ്ങളിലും സപ്താഹയജ്ഞം നടക്കാറുണ്ട്. നമ്മുടെ സപ്താഹയജ്ഞം ഇവിടെ ആരംഭിക്കുന്ന സമയത്ത് സപ്താഹയജ്ഞം എന്താണെന്ന് പോലും അറിയാതെ പലരും ഇവിടെ വന്ന് സപ്താഹയജ്ഞത്തിന്റെ തുടക്കം മനസ്സിലാക്കിയിരുന്നവരുണ്ട്. 2017-ൽ നമ്മൾ 38 സപ്താഹം, 2017-ലാണ് നമ്മൾ 38-ാമത് സപ്താഹം നടത്തിയത്. ഏകദേശം അത്രയും വർഷം പഴക്കത്തിലേക്ക് നമ്മുടെ സപ്താഹം നമ്മളിവിടെ ആചരിച്ചുകൊണ്ടിരുന്നതാണ്. വലിയ പന്തൽ, ഓലപ്പന്തലുകളിട്ട് സപ്താഹ യജ്ഞപ്പന്തലുകൾ ഓലയിൽ തന്നെ നിർമ്മിച്ച് അന്ന് വലിയ യജ്ഞാചാര്യന്മാർ വന്ന് നടത്തിയിട്ടുള്ള വളരെ പ്രസിദ്ധമായ സപ്താഹ യജ്ഞങ്ങൾ നടന്നിട്ടുള്ള ഒരു ക്ഷേത്ര സന്നിധിയാണിത്. എല്ലാവർക്കും അറിയാം, പ്രത്യേകമായി തയ്യാറാക്കിക്കുന്ന കുങ്കുമമാണ്. സാധാരണ പുറമേ ഉള്ള കിട്ടുന്നതല്ല. നമ്മൾ ഒരു യഥാർത്ഥ കുങ്കുമം തന്നെ വളരെ വില കൊടുത്ത് വാങ്ങി ദേവിക്ക് കുങ്കുമാഭിഷേകം ചെയ്യുന്ന ഒരു ചടങ്ങാണ് കുങ്കുമാർച്ചന. ഏകദേശം 1.5 മണിക്കൂറുള്ള സഹസ്രനാമ പൂജയോട് കൂടിയാണ് നടത്തപ്പെടുന്നത്. വലിയ തിരക്കാണ് ആ ദിവസങ്ങളിലൂടെ ഉള്ളത്. അപ്പം നമ്മളിപ്പോഴും ഏകദേശം ഒരു പത്താമത് കുങ്കുമാർച്ചന ഏകദേശമായിട്ടുണ്ട്. 10-ാമത് വർഷമാണ് ഇപ്പം നമ്മൾ കുങ്കുമാർച്ചനയുടെ തുടർച്ചയായി നടത്തിക്കൊണ്ടിരുന്നത്. ഈ വർഷവും നമ്മൾ ഡേറ്റല്ല നമ്മൾ പ്രധാനമായിട്ടും എടുക്കുന്നത്. മണ്ഡലകാലം കഴിഞ്ഞുള്ള ആദ്യ ഞായറാഴ്ച, മണ്ഡലച്ചിറപ്പ് കഴിഞ്ഞുള്ള ആദ്യ ഞായറാഴ്ചയാണ് നമ്മൾ ഇതിന്റെ ദിവസമായിട്ടെടുക്കുന്നത്. അതായത് സമൂഹ കുങ്കുമാർച്ചനയുടെ ദിവസമായിട്ടെടുക്കുന്നത്.
ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ആഘോഷ പരിപാടികളാണ് ക്ഷേത്രത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന്റെ നിർമ്മിതിയും ഇതിന്റെ അനുഷ്ഠാന ആചാരങ്ങളുമൊക്കെ വളരെ മഹത്തായ രീതിയിൽ ആചരിക്കുന്ന ഒരു വലിയ ഭക്തജന സമൂഹത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൻ്റെ സവിശേഷതകളായ നിരവധി പ്രത്യേകതകൾ ഈ ക്ഷേത്രത്തിനുണ്ട്. കാരണം ഇതിൻ്റെ ഒരു ശ്രീകോവിലിൽ രണ്ട് ഗണപതി പ്രതിഷ്ഠയുള്ള, അതുപോലെ തന്നെ ശ്രീചക്ര പ്രതിഷ്ഠയുള്ള കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് മൈലംകുളം ശ്രീ ദുർഗാദേവി ക്ഷേത്രം. ഇതിൻ്റെ വട്ട ശ്രീകോവിലിൻ്റെ വ്യാപ്തിയും ഇതിൻ്റെ ഉയരവുമെല്ലാം വളരെ പുരാതന നിർമ്മിതിക്കെല്ലാം വളരെ ഉദാഹരണമായി നിലകൊള്ളുന്ന ഒരു സവിശേഷതയാണ്. ഇപ്പം നിലവിൽ പ്രവർത്തിക്കുന്ന മൈലംകുളം ശ്രീ ദുർഗാദേവി ഗ്രാമോദ്ധാരണ സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ ക്ഷേത്രത്തിലെ ഭരണനിർവഹണം നടത്തിക്കൊണ്ട് പോകുന്നത്. ക്ഷേത്രത്തിൽ വളരെ ഒരു ചെറിയ പ്രദേശമാണ് മൈലംകുളം എന്നതുകൊണ്ട് ചെറിയ ചില പരിമിതികളൊക്കെ ഈ ക്ഷേത്രത്തിനും ഈ ക്ഷേത്രത്തിനുണ്ട്. കാരണം നമ്മൾ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റേതായ ധനസമാഹരണങ്ങളടക്കമുള്ള കാര്യങ്ങളിൽ ഈ നമ്മുടെ നാടിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് കണ്ടെത്തേണ്ടുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. എങ്കിൽ പോലും നവരാത്രി അടക്കമുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിക്കുവാൻ വളരെ മാതൃകാപരമായ രീതിയിൽ ഈ നാട്ടുകാരും ഭക്തജനങ്ങളും ഈ ഭരണസമിതിയോട് സഹകരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ദൃഷ്ടാന്തമാണ് ഈ വളരെ മഹനീയമായ രീതിയിൽ മനോഹരമായ രീതിയിൽ സംഘടിപ്പിക്കുവാൻ ഈ ഭരണസമിതിക്ക് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവം, അതുപോലെ തന്നെ ഒരു വർഷത്തിൽ ഒരു 6-7ഓളം വളരെ വലിയ പരിപാടികൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. അപ്പം 9 നവരാത്രി പ്രാധാന്യം ഏറെയുള്ള ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം പുരാതന കാലം മുതൽ നവരാത്രി മണ്ഡപം ഉള്ള ഒരു ക്ഷേത്രം കൂടിയാണ് നമ്മളുടേത്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് കണ്ട് തന്നെയാണ് ഈ ഭരണസമിതി ഈ വർഷത്തെ 2024 വർഷത്തെ നവരാത്രി മഹോത്സവം നിരവധിയായ പരിപാടികളോടുകൂടി കൊണ്ടാടുന്നത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ ശ്രീചക്ര പ്രതിഷ്ഠയുടെ കാര്യം പറഞ്ഞതുപോലെ ഈ നവരാത്രിയുടെ 9 ദിവസങ്ങളിലും ശ്രീചക്ര പൂജ നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ദേവിക്ക് ഈ കഴിഞ്ഞ വർഷം മീനത്തിലെ ഉത്തരം നാളിൽ സമർപ്പിച്ച തിരുവാഭരണം
ദേവി ക്ഷേത്ര ഭരണസമിതിയുടെ ഗ്രാമോദ്ധാരണ സംഘത്തിൻ്റെയും പേരിൽ 1977 മുതൽ ഇവിടെ ശ്രീ ദുർഗാ ദേവി മതപാഠശാല ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് കോവിഡ് മഹാമാരി മൂലം അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായെങ്കിലും ഇന്നും വളരെ സജീവമായിട്ട് ഭരണസമിതിയുടെ നേതൃത്വത്തിലായാലും നാട്ടുകാരുടെയൊക്കെ നേതൃത്വത്തിൽ അത് വളരെ സജീവമായിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ആറ്റുശ്ശേരി സുകുമാരപിള്ള സാർ, കുമാരി അഞ്ജലി എന്നിവരാണ് ഇന്നിപ്പോൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. അഞ്ജലിക്കാണെങ്കിൽ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ BA സംസ്കൃതത്തിന് ഒന്നാം റാങ്ക് ലഭിക്കുകയുണ്ടായി. പിന്നീട് സുകുമാരപിള്ള സാറിനെ കുറിച്ച് പറയുമ്പോൾ ഒരു അധ്യാപകനും സാഹിത്യകാരനും അദ്ദേഹമാണ് ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത്. തീർച്ചയായിട്ടും ഭരണസമിതിയുടെ പേരിലും ഉള്ള ഒരു വലിയ സപ്പോർട്ട് ഇതിന് ലഭിക്കുന്നുണ്ട്. ഏകദേശം ഒരു 40 കുട്ടികളോളം എല്ലാ ആഴ്ചയിലും വരുന്നുണ്ട്. ഇത് കുട്ടികൾക്കൊരു രാവിലെ ഞായറാഴ്ച തന്നെ തീർച്ചയായിട്ടും രാവിലെ 8 മണിക്ക് തന്നെ ഇവിടെ കുട്ടികളെത്തുകയും അത് വളരെ ഗംഭീരമായി നടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. അതിന് ക്ഷേത്ര ഭരണസമിതിയുടെ ഒരു വലിയ സപ്പോർട്ട് തന്നെയുണ്ട്.
ഞാൻ ഈ ക്ഷേത്രത്തിൽ കഴകമായിട്ട് കയറിയിട്ട് ഇന്നേക്ക് 25 വർഷം കഴിയുന്നു. എൻ്റെ എല്ലാവിധ ജോലികൾക്കും ഈ ദേവിയുടെ കടാക്ഷവും എപ്പോഴും ഉണ്ടെനിക്ക്. ഇതുവരെ ഞാൻ 4:30 മണിക്ക് ഈ ക്ഷേത്രത്തിൽ വന്ന് ശംഖ് വിളിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയും ചെയ്യുന്നതിനുള്ള ശക്തി ദേവി എനിക്ക് തരുന്നുണ്ട്. എൻ്റെ എല്ലാ കഷ്ടപ്പാടുകളും നീക്കി എൻ്റെ കുട്ടികളെയൊക്കെ നല്ല രീതിയിൽ അയച്ചു. വലിയ മെച്ചപ്പാടൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നു കാര്യങ്ങളെല്ലാം. 40-ാമത്തെ വയസ്സിലാണ് അതിനകത്ത് കയറിയത്. ഇപ്പം എനിക്ക് 65 വയസ്സുണ്ട്.
ഉത്സവം മൈലംകുളം ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഉത്സവം മീനമാസത്തിലെ ഉത്തരം നാളിലാണ് നമ്മൾ ആചരിച്ചു വരുന്നത്. ഒരു വലിയൊരു പ്രത്യേകതയായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് മറ്റെങ്ങും കാണാൻ സാധിക്കാത്ത രീതിയിലുള്ള രഥോത്സവ രീതിയിലാണ് നമ്മളിവിടെ ദേവിയെ പുറത്തോട്ട് എഴുന്നള്ളിക്കുന്നത്. 3 ദിവസമായി ആഘോഷിക്കുന്ന ഉത്സവത്തിൻ്റെ ആദ്യത്തെ 2 ദിവസങ്ങളിൽ ക്ഷേത്രത്തിന് ചുറ്റും 3 വലത്ത് ദേവിയെ ബ്രഹ്മരഥത്തിൽ എഴുന്നള്ളിക്കുകയും മൂന്നാമത് ദിവസം ഗ്രാമപ്രദക്ഷിണ ബ്രഹ്മരഥോത്സവമായി ദേവി രഥത്തിൽ എഴുന്നള്ളി നാട്ടിൽ നമ്മുടെ ഭക്തജനങ്ങൾക്ക് ദർശനം കൊടുക്കുന്ന ഒരു രീതിയിലുള്ളൊരു ആഘോഷ പരിപാടിയാണ് ഉത്തരത്തിൻ്റെ മീനമാസത്തിലെ ഉത്തരം നാളിൽ ഉത്സവത്തോടനുബന്ധിച്ച് നടത്തുന്നത് എന്നൊരു വലിയ പ്രത്യേകത കൂടി നമ്മുടെ ക്ഷേത്രത്തിന് ഉള്ളതാണ്. ഞാൻ മറ്റേ വാട്സപ്പ് ഇട്ടിട്ടുണ്ടേ.
നൃത്തനൃത്യങ്ങൾ ക്ഷേത്രസന്നിധിയിൽ ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്.
தளங்குதம் ததிங்கினதும் ததன தன தஜனு ஜனு ததோம் தனகின ததிமி திமி கிட்ட தாயை தத ஓங்கார ரூப.